പാലക്കാട് കുമരംപുത്തൂരിലും കോട്ടപ്പാടത്തും കനത്ത മഴയിൽ വീടുകൾ തകർന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കോട്ടപ്പാടം പുറമ്പോക്കിൽ കുഞ്ഞുലക്ഷ്മിയുടെ വീടും കുമരംപുത്തൂരിൽ കെ അഫ്സൽ, കക്കാടൻ അബ്ദുറഹ്മാൻ എന്നിവരുടെ വീടുകളുമാണ് മരം വീണ് തകർന്നത്. ശ്രീജിത്ത് ശ്രീകുമാരനുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, പാലക്കാട് മഴ കനക്കുകയാണോ? ഈ മരം വീണിട്ട് വീടുകൾ തകർന്നതിനപ്പുറത്തേക്ക് വീട്ടിലുണ്ടായിരുന്ന ആളുകൾക്കൊന്നും പരിക്കില്ലല്ലോ അല്ലേ?
ഉണ്ടായിരുന്ന ആർക്കും തന്നെ പരിക്ക് ഏറ്റിട്ടില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഈ ശബ്ദം കേട്ടപ്പോൾ തന്നെ വീട്ടുകാരെല്ലാവരും തന്നെ ഓടി മാറി. കുമരംപുത്തൂരിലും കോട്ടോപ്പാടത്തുമാണ് ഇത്തരത്തിൽ വീടുകൾ പൂർണ്ണമായി തകർന്നിട്ടുള്ളത്. കോട്ടോപ്പാടം പുറമ്പോക്കിൽ കുഞ്ഞുലക്ഷ്മിയുടെ വീട് മരം വീണാണ് തകർന്നത്. കുമരംപുത്തൂരിലാകട്ടെ കെ അഫ്സൽ, കക്കാടൻ അബ്ദുൾ റഹ്മാൻ എന്നിവരുടെ വീടുകളും മരം വീണ് തകർന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും മറ്റൊരു സങ്കടകരമായ കാര്യം, പാലക്കാട് മണ്ണാർക്കാട് തച്ചമ്പാറയിൽ വൈകിട്ടോടുകൂടി രാധാ രാധാകൃഷ്ണൻ എന്നൊരാളുടെ വീട്ടുവളപ്പിൽ ഉണ്ടായിരുന്ന തെങ്ങ് കാറ്റിൽ പൊട്ടി വീണു. ഇതിൽ കാറും വീടും കാർ ഷെഡും പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയായിരുന്നു സംഭവം. വീട്ടിൽ ആർക്കും തന്നെ പരിക്കുണ്ടായിരുന്നില്ല. കാരണം അവർ വീട്ടിലെ മറ്റൊരു മുറിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും പാലക്കാട് ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. അട്ടപ്പാടിയിൽ അല്പസമയം മുൻപ് ആ പ്രദേശത്ത് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ചുരം തുടങ്ങുന്ന പ്രദേശത്താണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായത്. അവിടെ ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ശരി
പിന്നീട് അതെല്ലാം മാറ്റിയാണ് അവിടുത്തെ വാഹനങ്ങൾ സുഗമമായി വിട്ടത്. ശക്തമായ മഴ പാലക്കാട് ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇപ്പോഴും തുടരുകയാണ്. ഗോകുൽ.
ശരി, ശ്രീ ശ്രീകുമാരനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ അഞ്ച് ദിവസത്തോളം മഴ ഇതേ നിലയിൽ അല്ലെങ്കിൽ കൂടുതൽ കനക്കും എന്ന മുന്നറിയിപ്പാണുള്ളത്. പാലക്കാടാണ് വലിയ നാശനഷ്ടമുണ്ടായത്. വീടും വാഹനവും അടക്കം തകർന്നിട്ടുണ്ട്.